അടിമാലി മണ്ണിടിച്ചിൽ ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ നാൽപ്പത്തി നാല് കുടുംബങ്ങളെ ലക്ഷ്യം വീട് ഭാഗത്തുനിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് മുപ്പത്തിയെട്ട് കുടുംബങ്ങൾ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ തുറന്നിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പിലും ശേഷിക്കുന്നവർ ബന്ധുമിത്രാദികളുടെ വീടുകളിലേക്കുമാണ് മാറിയിട്ടുള്ളത് വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്കും മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് വീട് വാസയോഗ്യമല്ലാതായി തീർന്നവർക്കും കിടപ്പാടമൊരുക്കാനുള്ള അടിയന്തര നടപടികളാണ് ഇനി ഉണ്ടാവേണ്ടത് അപ്രതീക്ഷിതമായി സംഭവിച്ച മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും അടിമാലി ലക്ഷംവീട് ഭാഗത്തെ കുടുംബങ്ങൾ ഇനിയും മുക്തരായിട്ടില്ല കണ്ണടച്ചു തുറക്കം മുമ്പേ തങ്ങൾ ജീവിച്ചിരുന്നിടം ദുരന്ത ഭൂമിയായി മാറിയെന്നും വിശ്വസിക്കാനും പലർക്കും കഴിയുന്നില്ല പരസ്പരം ആശ്വസിപ്പിച്ചും നൊമ്പരം ഉള്ളിലൊതുക്കിയും മുമ്പോട്ടുപോക്കിനായി വഴി തേടുകയാണ് കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നാൽപ്പത്തിനാല് കുടുംബങ്ങളെയാണ് ലക്ഷംവീട് ഭാഗത്തുനിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുള്ളത് മുപ്പത്തി കുടുംബങ്ങൾ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ തുറന്നിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പിലും ശേഷിക്കുന്നവർ ബന്ധുമിത്രാദികളുടെ വീടുകളിലേക്കുമാണ് മാറിയിട്ടുള്ളത് കത്തിപ്പാറ വെള്ളത്തുവൽ ഭാഗങ്ങളിലെ വൈദ്യുതി വകുപ്പിന്റെ ആളൊഴിഞ്ഞ കോട്ടേഴ്സുകളും പച്ചിപ്പ്ലാവിൽ ലൈഫ് പാർപ്പിഡ് സമുച്ചയത്തിലെ വീടുകളും കുടുംബങ്ങളുടെ താൽക്കാലിക പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുമെന്നായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിനടക്കമുള്ള ജനപ്രതിനിധികൾ ഇന്നലെ അറിയിച്ചത് ഒൻപത് വീടുകൾ പൂർണ്ണമായും ഒരു വീട് ഭാഗികമായും മണ്ണിടിച്ചിലിൽ തകർന്നിരുന്നു പൂർണ്ണമായി തകർന്ന വീടുകളിൽ നിന്നും വീട്ടു സാധനങ്ങളോ രേഖകളോ ഒന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ കുടുംബങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിന് സമീപത്തെ വീടുകളിൽ നിന്നും ആളുകൾ സാധന സാമഗ്രികൾ സുരക്ഷിത ഇടത്തേക്ക് മാറ്റിയിട്ടുണ്ട് ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ജീവിതം ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പറച്ചുമാറ്റപ്പെട്ടതിന്റെ ഞെട്ടൽ എല്ലാവരും വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്കും മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് വീട് വാസയോഗ്യമല്ലാതായി തീർന്നവർക്കും കിടപ്പാടമൊരുക്കാനുള്ള അടിയന്തര നടപടികൾ വൈകാതെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ദുരിതാശ്വാസ ക്യാമ്പിലെ കുടുംബങ്ങളുള്ളത്